എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ Sreeprasadam. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് എൻ്റെ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും ഒരു കുങ്കുമം അല്ലെങ്കിൽ ഒരു ചന്ദനപ്പൊട്ട് കുറി. അതെൻ്റെ ഒരു ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു ആത്മീയ ഗുണം എന്താണെന്നുള്ളത് എനിക്കറിയാം. പക്ഷെ അത് കണ്ടിട്ട് ഒരുപാട് പേര് എന്തിനാണ് ഇത്രയും വലിയ പൊട്ട് തുറന്നത്, ഈ കാലഘട്ടത്തിലൊക്കെ ആരെങ്കിലും അങ്ങനെ ചെയ്യോ, എന്താണ് അതിൻ്റെ ഗുണമെന്നുള്ളത് ഞാൻ പറയുന്നതിനേക്കാൾ ഉപരി ഇതിനെല്ലാം ആധികാരികമായിട്ട് പറയാൻ ആ ഒരു വോയിസ് ഉള്ള ശ്രീ ശിവസ്വരൂപ സ്വാമികൾ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം.
എല്ലാവരും ആധ്യാത്മിക സാധനകളുടെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്നത്. രണ്ട് രീതിയിലുള്ള സാധന മാർഗങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന് അന്തരംഗ സാധന, ഒന്ന് ബഹിരംഗ സാധന. ഈ അന്തരംഗ സാധനയ്ക്ക് വരുന്നതിന് മുമ്പ് ബഹിരംഗ സാധനയിലൂടെ മാത്രമാണ് നമ്മൾ സാധനാക്രമങ്ങൾ ആദ്യം വരുന്നത്. ഇതൊക്കെ തികച്ചും ഒരു ആധ്യാത്മികമായി ഉയർന്ന നിലയിലെത്തിയ ഒരാൾക്ക് ഈ വസ്തുക്കളുടെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആവശ്യമില്ല. പക്ഷേ ഒരു സാധനാ മാർഗത്തിന്റെ തുടക്കക്കാർക്ക് ഈ കാര്യങ്ങളൊക്കെ ആവശ്യമില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതിനതിൻ്റെതായ പ്രസക്തിയുണ്ട്. ഈ ശരീരത്തിൽ ഭസ്മം ഇടുന്നതിലൂടെ നാളെ ഈ ശരീരം ഒരു പിടി ചാമ്പലായി മാറേണ്ടതാണെന്ന് ഞാൻ എന്നെ സ്വയം ഓർമ്മപ്പെടുത്തുമ്പോൾ എൻ്റെ അഹന്ത തനിയെ ഇല്ലാതാകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാക്ടീസാണെന്ന് മാത്രമല്ല, ഞാൻ നാളെ ഈ ദേഹം വിട്ടു പോകേണ്ട ഒരു ആളാണെന്നും ഈ ദേഹം വെടിയാൻ ഇത് എന്നെ വളരെയധികം സഹായിക്കും എന്നുമുള്ള എൻ്റെ ഒരു പ്രാക്ടീസാണ് നിത്യേന ഈ ഭസ്മം തൊടുന്നതിൻ്റെ പ്രസക്തി. രണ്ട്, ചന്ദനം തൊടുന്നത് എന്ന് പറയുന്നത്. ചന്ദനം എപ്പോഴും നമ്മുടെ ശരീരത്തിൽ നമ്മൾ അണിയുന്നത് നമ്മൾ ഈ ആജ്ഞാചക്രയിലാണ്. ഈ ചന്ദനം എന്ന് പറയുന്നത് കുളിരുണ്ടാക്കുന്ന, തണുപ്പുണ്ടാക്കുന്ന വസ്തുവാണ്. ഈ മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള ചക്രങ്ങളിൽ ആജ്ഞയിലാണ് ജീവനിരിക്കുന്നത്. ആജ്ഞയാണ് ജീവൽ ചക്രം എന്ന് പറയുന്നത്. ഈ ജീവൽ ചക്രത്തിലെ ആജ്ഞാചക്രത്തെ കുളിർപ്പിക്കാൻ വേണ്ടിയാണ് ചന്ദനമിടുന്നത്. അതിലൂടെ ആജ്ഞാചക്രയെ ആക്ടിവേറ്റ് ചെയ്യാനും സഹായിക്കും. ഇനി കുങ്കുമം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലുള്ള അൾട്രാ വയലറ്റ് രശ്മിയെ ആജ്ഞാചക്രയിലേക്ക് ആകർഷിക്കാൻ ഈ യഥാർത്ഥത്തിൽ യഥാർത്ഥ കുങ്കുമത്തിന് കഴിവുണ്ട്. അതുകൊണ്ട് ആജ്ഞാചക്രയിൽ കുങ്കുമം ഇടുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള അൾട്രാ വയലറ്റ് രശ്മിയെ നമ്മുടെ ശരീരത്തിന്റെ അകത്തേക്ക് ആജ്ഞാചക്രയിലേക്ക് വലിച്ചെടുക്കുകയും അതെന്റെ ആജ്ഞാചക്രത്തെ ആക്ടിവേറ്റ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും എന്നതുകൊണ്ടാണ് ആത്മീയ സാധകന്മാരെല്ലാം ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കുന്നത്.
ഒരുപാട് നന്ദി, സന്തോഷം.
Thank you, thank you very much.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.